യെസ്, എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിന് ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും മാർക്കസ് മെർഗുലാവോ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് രാഹുൽ കെ പിൻ്റെ കാര്യമാണ് ഒരാൾ ചോദിച്ചത്. ഈ ഒരു ട്രാൻസ്ഫർ നീക്കത്തിൽ ട്രാൻസ്ഫർ ഫീ ഇൻവോൾവ് ആയിരുന്നു എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കസ് മെർഗുലാവോ പറയുന്നുണ്ട് എല്ലാ ട്രാൻസ്ഫർ നീക്കത്തിലും ഫീ ഇൻവോൾവ് ആണെന്ന്. സോ എന്തായാലും നല്ലൊരു ഫീക്ക് തന്നെയാണ് രാഹുൽ കെ പിയെ ഒഡീഷ എഫ്സിക്ക് സെയിൽ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹീസസ് ഹിമനസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം ഹീസസ് ഹിമനസ് പരിക്ക് പറ്റി പുറത്തായിരുന്നു. എന്തായാലും നാളത്തെ മാച്ചിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്ന് മാർക്കസ് മെർഗലോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഹീസസ് ഹിമനസ് ഒഡീഷ എഫ്സിയുമായിട്ടുള്ള മാച്ചിൽ ഉണ്ടാകും എന്നാണ്. സോ എന്തായാലും ഒരു നല്ല വാർത്തയാണ്. കാരണം ഒഡീഷയാണ് എതിരാളി, ഭയങ്കര ടഫാണ്. ജാഹു, ഫാൾ, അതുപോലെ തന്നെ അവരുടെ എല്ലാ താരങ്ങളും ഭയങ്കര പാടാണ് അവർക്കെതിരെ കളിക്കാൻ. അറ്റാക്ക് എന്ന് പറയുന്നത് ഭയങ്കര അറ്റാക്കാണ് അവരുടെ. സോ എന്തായാലും ഹീസസിനെ പോലുള്ള പ്ലെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എന്തായാലും അദ്ദേഹം ഉണ്ടാകുന്നത് എന്തുകൊണ്ടൊരു നല്ല കാര്യമാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുത്ത ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.